ബിഷ്കേക്കിലാണുള്ളത്. ഞാനിവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന സമയത്ത് കറങ്ങാതെ ഇവിടെ നടക്കുന്ന കുറച്ച് മലയാളി പെൺകുട്ടികളെയും ആൺകുട്ടികളെയൊക്കെ കണ്ടു. ഇവരെന്ത് ചെയ്യാണ് ഇവിടെ എന്നാണ് ഞാൻ അന്വേഷിച്ചത്. ശരിക്ക് പരിചയപ്പെട്ടപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നി. അസ്സലാമു അലൈക്കും. എന്താ പേര്? ആർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല, എനിക്ക് മനസ്സിലായി. ഞാൻ നേരത്തെ പരിചയപ്പെട്ടതാണ്. എല്ലാവരും കൂടി പരിചയപ്പെടുത്താൻ അവർക്ക് ഇൻഡിവിജ്വലായിട്ട് പരിചയപ്പെടുത്താനുള്ള സമയമില്ല. അപ്പോൾ എന്താണ് നിങ്ങളിവിടെ ചെയ്യുന്നത്? ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇതാ അലാറ്റോ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി, മെഡിക്കൽ യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ നിങ്ങളെ പേരെന്താ?
എൻ്റെ ഒരു ഹുസ്ന.
എന്നാൽ ഇതൊന്ന് അവിടെ ക്ലിക്ക് ആകണം, ഒന്നിപ്പോൾ അവിടെ ഫിറ്റ് ചെയ്ത്. നിങ്ങളൊന്ന് എന്താണ് നിങ്ങൾ ഈ യൂണിവേഴ്സിറ്റി എന്താണ് നിങ്ങളിവിടെ ചെയ്യുന്നത്?
ഇത് കിർഗിസ്ഥാനിലെ ബിഷ്കേക്ക് എന്ന ആ കിർഗിസ്ഥാനിലെ ബിഷ്കേക്കിലാണ്.
ഒന്ന് ഒന്ന് ഇങ്ങോട്ട് നോക്കൂ. ഓക്കെ, ആ പറയും.
ഭയങ്കര നല്ല അടിപൊളി ഇൻഫ്രാസ്ട്രക്ചറുള്ള യൂണിവേഴ്സിറ്റിയാണ്. അതുപോലെ തന്നെ നല്ല ഫാക്കൾട്ടീസ് ഇവിടെ ഉണ്ട്. നമുക്ക് ഇന്ത്യൻ ഫാക്കൾട്ടീസ് തന്നെ ഉണ്ട് ഒരു എട്ടോളം.
നിങ്ങൾ എം ബി ബി എസിനാണ് പഠിക്കുന്നത്?
ആ അതെ, എം ബി ബി എസ് മെഡിസിൻ ഞാൻ ഫസ്റ്റ് ഇയർ കഴിഞ്ഞു.
എത്രാമത്തെ വർഷം? ഓക്കെ,
ആ പിന്നെ എട്ടോളം ഇന്ത്യൻ ഫാക്കൽറ്റീസ് നമുക്കിവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ വരുന്നത് ഇൽമു മുഖേനയാണ്. ഇനീഷ്യേറ്റീവ് ഫോർ അതെ, ഇനീഷ്യേറ്റിംഗ് ഫോർ ലേണിംഗ് മെഡിസിൻസ്.
I L M. അപ്പോൾ അതിനെക്കുറിച്ച് എൻ്റെ ഇടയിൽ നിന്നിട്ട് അവ ഈ I L M ഇൽമ എന്ന് പറയുന്നത് നമ്മുടെ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ചെയർമാനായ ഒരു സംവിധാനമാണ്. ഞങ്ങൾ തന്നെ നാട്ടുകാരായ കെ എം ഷാഫിയും ബി പി ലത്തീഫും ഒക്കെ അതിലുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇവിടെ ഈ ബിഷ്കേക്കിൽ വന്ന സമയത്ത് ഇവിടെ ഒന്ന് സന്ദർശിക്കണം എന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. ഞാനൊരു രക്ഷിതാവ് എന്ന് നിലക്ക് പറയാം. അത് നമുക്ക് സ്വാഭാവികമായിട്ടും വിദേശത്തേക്ക് എം ബി ബി എസിനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മളെ കുട്ടികളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ പറഞ്ഞയക്കുമ്പോൾ നമുക്ക് വലിയ ആശങ്ക ഉണ്ടാവും. നമ്മുടെ ഈ പഠിപ്പിക്കുന്ന ഈ പഠിക്കുന്ന യൂണിവേഴ്സിറ്റി കോളേജ് അതിന് എത്രമാത്രം റെപ്യൂട്ടേഷൻ ഉണ്ട്, ആ എത്രമാത്രം സൗകര്യങ്ങൾ അവിടെ ഉണ്ട്, അതിൻ്റെ സർട്ടിഫിക്കറ്റിന് എത്രമാത്രം സ്വീകാര്യത ഉണ്ട് ആഗോളതലത്തിൽ, ഇതൊക്കെ നമ്മുടെ ഒരു ആശങ്കയാണ്. അതിനൊക്കെ പുറമെയാണ് നമ്മൾ വളർത്തി വലുതാക്കിയ ഈ കുട്ടികൾ, നമ്മൾ അവരിലേക്ക് പകർന്നു കൊടുത്ത ഈ സംസ്കാരം, അത് എത്രമാത്രം അവർ കീപ്പ് ചെയ്യാനുള്ള ആ സംസ്കാരം കീപ്പ് ചെയ്യാനുള്ള നിലനിർത്താനുള്ള സംവിധാനം ഇവിടെ ഉണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം വിദേശത്ത് പോകുന്ന സമയത്ത് പല കുട്ടികളും വഴിമാറി പോകാറുണ്ട്. അതോ അതങ്ങനെയൊന്നുമില്ലാതെ അവർ മികച്ച ഒരു ഹോസ്റ്റൽ സൗകര്യം, മലയാള തനിമയുള്ള മലയാളി ഫുഡ്, ഇതിനൊക്കെയുള്ള സൗകര്യം ഇവിടെ ഉണ്ടോ എന്നുള്ളതൊക്കെയാണ് രക്ഷിതാക്കൾക്കുണ്ടാകുന്നൊരു ആശങ്ക. പക്ഷേ ഞാൻ ഇവിടെ അന്വേഷിച്ചപ്പോൾ അതിന് ഏറ്റവും സൗകര്യമുള്ളത് I L M എൽമു വഴി നമ്മൾ കുട്ടികളെ പറഞ്ഞാൽ അത്രയും നല്ല ഹോസ്റ്റൽ സംവിധാനമൊക്കെ ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഓ പറയും.
അപ്പം ഞാൻ കുറേ ഏജൻസി അന്വേഷിച്ചിരുന്നു. ഇൽമു ചൂസ് ചെയ്യാൻ തന്നെ കാരണം നേരത്തെ പറഞ്ഞ പോലെ പെൺകുട്ടികൾക്കായിട്ട് ഒരുക്കുന്ന ഹോസ്റ്റൽ സൗകര്യം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ എൻ്റെ ഉപ്പാനും ഉമ്മാനും സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും വലിയ ആദി എന്ന് പറയുന്നത് എന്നെ സുരക്ഷിതമായ ഒരു ഒരിടത്ത് പഠിക്കാൻ വിടുക, പറഞ്ഞിടുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു ഏജൻസിയാണ് ഇൽമ. അതുപോലെ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എബ്രോഡ് വരുമ്പം ഫുഡ് ഒരു മെയിൻ പ്രശ്നമാണ്. അപ്പോൾ കേരള രീതിയിൽ നമ്മുടെ നാടൻ സ്റ്റൈലിൽ നമുക്ക് ഫുഡ് കിട്ടുന്നതാണ് നമ്മളെപ്പോഴും ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇൽമ അതും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ അബ്രോഡ് പഠിക്കുമ്പം visa registra police registration, visa processing, medical insurance, അങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇത് ഇൽമിലുള്ള ആൾക്കാർ തന്നെ നമ്മളെ കൂടെ ന- എല്ലാ കൊല്ലം നമ്മളെ കൂടെ ഉണ്ടോ, അവർ തന്നെ ഈ കാര്യങ്ങൾ നമ്മ- എല്ലാ കുട്ടികളുടെ ഈ കാര്യങ്ങൾ അവർ തന്നെ കൈകാര്യം ചെയ്തോളും. നമ്മൾ അതിനെപ്പറ്റി വറീഡ് ആവേണ്ട ഒരു ആവശ്യമില്ല.
ഇതാട്ടോ ഇവരുടെ മെസ്സ്. ഓരോ ദിവസവും ഓരോ മെനു ആണ്. ഇന്നിവിടെ എന്താണ്, നെയ്ച്ചോറും ബീഫും ഒക്കെയാണ്, ആ, ആ പരിപ്പ് കറിയും. ആ, എന്നതുപോലെ തന്നെ ഓരോ ദിവസവും പല മെനുകളാണ്. പൊറോട്ട ഉണ്ട്, ഉപ്പുമാവുണ്ട്, ദോശയുണ്ട്, ആ, ഉഴുന്നുവട ഉണ്ട്, ഇങ്ങനെ ആ, പലതുമുണ്ട്. നമ്മുടെ മലയാളി തനിമയുള്ള ഫുഡാണ്. ഇവിടെ എല്ലാ സൗകര്യങ്ങളും. ഇതാ, പോയി കഴിച്ചോളൂ, വാങ്ങിക്കോളൂ, വാങ്ങിക്കോളൂ. ഇതാ ഇതുണ്ട്, നല്ല അടിപൊളി ഫ്രഷ് ബീഫും നെയ്ച്ചോറുമാണ് ഇന്ന്. ഇപ്പോൾ ഫുഡിന് മാത്രമല്ല, മെസ്സിൽ മാത്രമല്ല, ഈ ഹോസ്റ്റലിൽ വലിയ സൗകര്യങ്ങളുണ്ട്. ഫ്രീ വൈഫൈ ഉണ്ട്. അതോടൊപ്പം തന്നെ വാട്സപ്പ്, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വാട്സപ്പ് ഇവിടെ സൗജന്യമായിട്ട് ഇവിടെ ആ, വാട്സപ്പ് കോളുകൾ, വീഡിയോ കോളുകളൊക്കെ പറ്റും. അതുകൊണ്ട് നമ്മുടെ രക്ഷിതാക്കൾക്കൊക്കെ ഏത് സമയത്തും നമ്മുടെ മക്കളായിട്ടൊക്കെ ബന്ധപ്പെടാനും സംസാരിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. ഫ്രീ വൈഫൈ ഇവിടെയുണ്ട്.
ഇവിടെ എന്താ പറയുക, നമുക്ക് ഓരോ സബ്ജക്റ്റിനും അതിനായിട്ട് ലാബും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ അതേപോലെ നമുക്ക് വേണ്ട എന്താ പ്ലേയിങ് ഏരിയാസ്, അതേപോലെ ഓരോ ഫ്രീ എന്താ ഇപ്പോൾ ഇൻഫ്രാസ്ട്രക്ചേഴ്സും കാര്യങ്ങളും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്മൾ ഇൽമ വഴിയാണ് വന്നത്. ഇൽമ നമുക്ക് എല്ലാവിധ എന്താ പറയുക വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. നമ്മൾ എന്ത് പറഞ്ഞാലും അത് അപ്പം ചെയ്തു തരുന്നുണ്ട്.
Uh, my name is Kudaibergen, Kudaibergen Osmanaliev. At the moment, I am working as a dean of the Faculty of Medicine at Alatau International University. We have students from more than twenty countries. Our graduates uh, who already completed their education here, their M D program here, they are doing their uh, P H D, they are doing residency in different countries like uh, South Korea, uh, U S A, uh, some European countries, uh, African countries, and of course Arabic countries. We have our own hospital uh, and we have agreement with governmental hospitals, uh, with fourteen governmental hospitals uh, here in Bishkek.
Just ഇവരെ കണ്ടു, ഒന്ന് പരിചയപ്പെട്ടു, അത്രമാത്രം. അതൊന്ന് നിങ്ങളെ ഇവരിലേക്ക് ആ, നിങ്ങളിലേക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടുത്തിയതാണ് ഈ ഒരു ആ, വരവ് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്.